കേരള രാഷ്ട്രീയത്തിലെ ശ്രദ്ധാകേന്ദ്രമായ സി പി എമ്മിൽ വിശിഷ്യ ആലപ്പുഴ ജില്ലാ നേതൃത്വത്തിൽ ഉടലെടുത്ത വിഭാഗീയതയും അധികാര വടംവലിയും പരസ്യമായ ഏറ്റുമുട്ടലിലേക്ക് വഴിമാറുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുതിർന്ന നേതാവ് ജി സുധാകരനെതിരെ ഉയർന്ന പരാതിയെക്കുറിച്ച് അന്വേഷിച്ച പാർട്ടി കമ്മീഷന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മന്ത്രി സജി ചെറിയാൻ, ജില്ലാ സെക്രട്ടറി ആർ നാസർ തുടങ്ങിയ മുതിർന്ന നേതാക്കൾക്കെതിരെ സുധാകരൻ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹത്തിനെതിരായ കുറ്റങ്ങളും നടപടി ശുപാർശകളും അക്കമിട്ട് നിരത്തുന്ന ഈ നിർണായക പാർട്ടി രേഖ പുറത്തായത് എന്നും ശ്രദ്ധേയമാണ്. ജി സുധാകരനെതിരെ ആലപ്പുഴ ജില്ലാ നേതൃത്വം നടത്തുന്ന വിരിഞ്ഞുമുറുക്കൽ നീക്കങ്ങളുടെ ഭാഗമായാണ് ഈ രേഖ പുറത്തു വന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മുതിർന്ന നേതാക്കൾക്കെതിരായ വിമർശനം സുധാകരൻ തുടരുകയാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ കടുത്ത അച്ചടക്ക നടപടി ഉണ്ടാക്കുമെന്ന് സംസ്ഥാന നേതൃത്വത്തോട് ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടേക്കുമെന്നും സൂചനകളുണ്ട്. സംഭവങ്ങളുടെ തുടക്കം മന്ത്രി സജി ചെറിയാൻ തന്നെ ഉപദേശിക്കാനായിട്ടില്ലെന്നും സൂക്ഷിച്ച് സംസാരിക്കണമെന്നുമുള്ള സുധാകരന്റെ പ്രസ്താവനയോടെയാണ്. താൻ പാർട്ടിയിൽ സജീവമായി പ്രവർത്തിക്കുമ്പോൾ ആർ നാസറിനെ പോലെയുള്ളവർ കുട്ടികളായിരുന്നു എന്നും സുധാകരൻ വിമർശിക്കുന്നു. ഈ വിമർശനം സി പി എം ജില്ലാ ഘടകത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കി. ഇതിന് പിന്നാലെ അമ്പലപ്പുഴ എം എൽ എ എച്ച് സലാമും സുധാകരനെതിരെ തിരിഞ്ഞതോടെയാണ് മുൻപ് രഹസ്യമായി സൂക്ഷിച്ചിരുന്ന പല പാർട്ടി രേഖകളും ഇപ്പോൾ പരസ്യമായത്. പുറത്തു വന്ന പാർട്ടി രേഖയിൽ ജി സുധാകരനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സുധാകരന് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്നാണ് പ്രധാന കണ്ടെത്തൽ. തിരഞ്ഞെടുപ്പ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം വേണ്ടത്ര ശ്രദ്ധ കാണിച്ചില്ല. അമ്പലപ്പുഴ മണ്ഡലത്തിന് മതിയായ തുക നൽകിയില്ലെന്നും മാത്രമല്ല, ലഭിച്ച ഫണ്ട് തന്നിഷ്ടപ്രകാരം വിനിയോഗിച്ചതോടെ പാർട്ടിക്ക് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി പണം കടമെടുക്കേണ്ടി വന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാന ആരോപണം അമ്പലപ്പുഴ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി എച്ച് സലാമിന്റെ പേര് സുധാകരൻ തന്നെയാണ് മുന്നോട്ട് വെച്ചത് എന്നതാണ്. എന്നാൽ ജില്ലാ നേതൃത്വം ആ പേര് അംഗീകരിച്ച് സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറിയതോടെ സുധാകരന്റെ ഭാവം മാറിയെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. സലാം എസ് ഡി പി ഐക്കാരനാണെന്ന തരത്തിൽ പ്രചാരണമുണ്ടായപ്പോൾ സുധാകരൻ മൗനം പാലിച്ചു. തിരഞ്ഞെടുപ്പ് പ്രകടനത്തെ ദോഷകരമായി ബാധിക്കുന്ന നിലപാടുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. മണ്ഡലത്തിന്റെ ചുമതലക്കാരൻ എന്ന നിലയിൽ സുധാകരന്റെ ഉത്തരവാദിത്തം നിറവേറ്റിയില്ലെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. കൂടാതെ തിരഞ്ഞെടുപ്പിൽ ജില്ലയിൽ പാർട്ടിക്ക് വലിയ വിജയം ഉണ്ടാകില്ലെന്ന പ്രതികരണം അദ്ദേഹം പരസ്യമായി നടത്തിയത് പാർട്ടിയുടെ ആത്മവിശ്വാസം തകർക്കുന്നതിന് തുല്യമായി എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അന്വേഷണ റിപ്പോർട്ട് സംസ്ഥാന സമിതിയിൽ അവതരിപ്പിച്ചപ്പോൾ ജി സുധാകരന് പറയാനുള്ളതും കേട്ടിരുന്നുവെന്ന് പാർട്ടി രേഖ വ്യക്തമാക്കുന്നു. ഉയർന്ന അച്ചടക്ക നടപടി വേണമെന്ന് സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തിയെങ്കിലും അമ്പലപ്പുഴയിൽ പാർട്ടി സ്ഥാനാർത്ഥി വിജയിച്ചതും സുധാകരന്റെ ദീർഘകാലത്തെ സേവനവും പരിഗണിച്ചാണ് നടപടി പരസ്യശാസനയിൽ ഒതുക്കിയതെന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. നിലവിലെ ജില്ലാ സെക്രട്ടറി ആർ നാസർ, ജില്ലയിൽ നിന്നുള്ള പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായ സജി ചെറിയാൻ എന്നിവർ ഒരുമിച്ച് സുധാകരനെതിരെ നീങ്ങുന്നതിന്റെ പ്രതിഫലനമാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നിലെന്നാണ് സുധാകര പക്ഷ നേതാക്കളുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിൽ വിഷയം ഉയർത്താനും സജി ചെറിയാനെ ചുറ്റിപ്പറ്റി ഉയരുന്ന ആരോപണങ്ങളിൽ തെളിവ് സഹിതം പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകാനുമാണ് സുധാകരപക്ഷത്തിന്റെ നീക്കം. കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കോടികളുടെ ഇടപാടുകളും മറ്റ് ക്രമക്കേടുകളും മന്ത്രി എന്ന നിലയിൽ സജി ചെറിയാൻ നടത്തുന്ന വഴിവിട്ട പ്രവർത്തനവും അതിന് കുടപിടിക്കുന്ന ജില്ലാ സെക്രട്ടറി ആർ നാസറിന്റെ പിന്തുണയും തുറന്നു കാട്ടുന്ന തരത്തിലുള്ള പരാതി നൽകാനാണ് സുധാകരപക്ഷം ലക്ഷ്യമിടുന്നത്. ഇതിനോടൊപ്പം എച്ച് സലാമിനെതിരായ പഴയ ആരോപണങ്ങളും പരാതിയിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതകളും ഏറെയാണ്. ആലപ്പുഴ ജില്ലയിൽ സി പി എമ്മിൽ രൂപപ്പെട്ടിരിക്കുന്ന ഈ വടംവലി പാർട്ടിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് സി പി എം സംസ്ഥാന നേതൃത്വത്തിലുള്ളത്. ഈ ആഭ്യന്തര കലഹം പാർട്ടി ഭരണത്തിൽ ഇരിക്കുമ്പോൾ തന്നെ സംസ്ഥാന നേതൃത്വത്തിന് വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്.